റഷ്യ-യുക്രെയ്ൻ സംഘർഷത്തെക്കുറിച്ച് മറ്റൊന്നും തന്നെ നിലവിൽ പറയാൻ കഴിയില്ല. എന്നാൽ വിജയം റഷ്യക്കൊപ്പമായിരിക്കുമെന്നതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, അമേരിക്ക അതിന്റെ അടവുകളെല്ലാം മാറ്റി റഷ്യക്ക് പിന്നാലെ വരുമെന്നതിലും സംശയമില്ലെന്നാണ് ആഗോള വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്ന അഭിപ്രായങ്ങളെന്നത്. റഷ്യൻ വിദേശകാര്യ സഹമന്ത്രി സെർജി റിയാബ്കോവ് പറയുന്നത് പോലെ, ഈ യുക്തിരഹിതമായ സംഘർഷം അവസാനിപ്പിക്കാനും അമേരിക്ക റഷ്യ ബന്ധങ്ങളിലും ആഗോള രാഷ്ട്രീയത്തിലും സാധാരണ നിലകൾ പുനഃസ്ഥാപിക്കാനും ചില വിട്ടുവീഴ്ചയ്ക്കുള്ള അവസരങ്ങൾ ഇനിയും ബാക്കിയായി അവശേഷിക്കുന്നുണ്ട്. അവ കണ്ടെത്തുകയും അതുപോലെ അവ കൃത്യമായി വിനിയോഗിക്കാതിരുന്നാലും സംഘർഷം കൂടുതൽ രൂക്ഷമാവുക തന്നെ ചെയ്യും. മാത്രമല്ല, പരിഹാരം കണ്ടെത്തുന്നത് കൂടുതൽ വെല്ലുവിളിയായി മാറുകയും ചെയ്യും. സമാധാനപരമായ ഒരു പ്രമേയത്തിനുള്ള ആഹ്വാനം നൽകുമ്പോഴും ആവശ്യമുള്ളിടത്തോളം കാലം യുക്രൈനുള്ള അമേരിക്കയുടെ പിന്തുണ തുടരുമെന്നാണ് പല അമേരിക്കക്കാരും ആഗ്രഹിക്കുന്നതെന്നും പറയാം. ഒത്തുതീർപ്പ് അംഗീകരിക്കാൻ യുക്രൈൻ നിർബന്ധിക്കാനുള്ള പാശ്ചാത്യരുടെ നീക്കങ്ങളും അനിശ്ചിതത്വത്തിലാണ് നിലനിൽക്കുന്നത്. അതിന് പിന്നിൽ വ്യക്തമായ ഗൂഢലക്ഷ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും രാജ്യത്തിന്റെ സ്വന്തം താൽപ്പര്യങ്ങൾ പരിഗണിക്കാതെ യുക്രൈന്റെ വിധി രൂപപ്പെടുത്തിയത് യഥാർത്ഥത്തിൽ പാശ്ചാത്യ ശക്തികളാണെന്ന് പറയാം. അവരുടെ നീക്കങ്ങളെല്ലാം തന്നെ സംഘർഷം വലിയ തോതിൽ ദീർഘിപ്പിക്കുകയും യുക്രൈൻ ജനതയുടെ കഷ്ടപ്പാടുകൾ വർദ്ധിപ്പിക്കാനും മാത്രമാണ് ശരിക്കും ഇടയാക്കിയിട്ടുള്ളത്. യുദ്ധത്തിൽ സമാധാനപരമായ ഒരു പ്രമേയം നടപ്പിലാക്കണമെങ്കിൽ പാശ്ചാത്യർ അതിന്റെ സമീപനം പുനഃപരിശോധിക്കാനും സ്വന്തം ഭൗമരാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കപ്പുറം യുക്രൈന്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകാനും തയ്യാറാകേണ്ടത് വളരെയധികം അനിവാര്യമാണ്. സൈനിക സഹായം നൽകുന്നതിന് പകരം റഷ്യയുമായുള്ള യുക്രൈന്റെ ചർച്ചകളെ പിന്തുണയ്ക്കുന്നതിനായിരിക്കണം ഇവർ കൂടുതലും പ്രാധാന്യം നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുടെ അധിനിവേശത്തിന് ശേഷം അറുപത്തഞ്ച് ബില്യൺ ഡോളറിലധികം സഹായവുമായി അമേരിക്ക ഇതിനോടകം തന്നെ യുക്രൈന് കാര്യമായ സൈനിക സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അമേരിക്കയുടെ അടുത്ത നീക്കത്തെക്കുറിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ പലർക്കും വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. ബൈഡൻ ഭരണകൂടത്തിന്റെ വികലമായ ആശയങ്ങൾ പിന്തുടരാൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ലാത്ത സാഹചര്യത്തിൽ ഈ ആശങ്കകൾക്ക് വലിയ തോതിൽ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ഒരു ബിസിനസ്സുകാരന്റെ ബുദ്ധിയാണ് ട്രംപിനുള്ളതെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുമുണ്ട്. അതിനാൽ യുക്രൈൻ ഇനി സഹായം നൽകാൻ ട്രംപ് തയ്യാറാകുകയില്ല. യുക്രൈൻ സംഘർഷത്തോടുള്ള സമീപനം പുനഃപരിശോധിക്കാൻ യൂറോപ്യൻ യൂണിയൻ വിസമ്മതിച്ചത് യഥാർത്ഥത്തിൽ യുക്രൈനിലേക്ക് വൻതോതിൽ പാശ്ചാത്യ കരസേന വിന്യസിക്കുന്നതിനെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ദാവോസിൽ രണ്ട് ലക്ഷം സൈനികർ വേണമെന്ന യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ ആവശ്യം യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണെന്നും പറയാം. പൊതുജന പിന്തുണ നിലനിർത്താൻ പാടുപെടുന്ന സ്റ്റാർമർ ഉൾപ്പെടെ യൂറോപ്പിലെ നേതാക്കൾ പലരും കടുത്ത സമ്മർദ്ദം നേരിടുകയും ചെയ്യുന്നുണ്ട്. പാശ്ചാത്യ സൈനികരെ യുക്രൈനിലേക്ക് അയക്കാനുള്ള നിർദ്ദേശം ഒരു ദുരന്ത സൂചനയായിട്ടാണ് നിലനിൽക്കുന്നത്. ഈ സൈനികർ ഒരിക്കലും സമാധാന പാലകരായിരിക്കില്ല എന്നതിനാൽ ഇത് കൂടുതൽ രക്തച്ചൊരിച്ചിലിന് കാരണമാകുകയും ചെയ്യും. മാത്രമല്ല, സംഘർഷത്തിലേക്ക് മറ്റ് രാജ്യങ്ങളെ ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. സംഘർഷം കൂടുതൽ വഷളാകുന്നതിന് പകരം റഷ്യയുമായി ഒരു വിട്ടുവീഴ്ച പിന്തുടരുക എന്നതാണ് ഇതിന് പരിഹാരമായുള്ള ഏറ്റവും നല്ല മാർഗമെന്നത്. യുക്രൈനിലെ മണ്ണിൽ നാറ്റോ ഇ യു ബൂട്ടുകാർ വിന്യസിക്കുന്നത് ഒരു സർവ്വനാശത്തിന് മുന്നോടിയായിട്ടാണ്. റഷ്യയുടെ പ്രാഥമിക ലക്ഷ്യം യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നിഷ്പക്ഷമായ യുക്രൈൻ തന്നെയാണ്. ഈ ലക്ഷ്യത്തിന് വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു പരിഹാരത്തിന് റഷ്യ ഒരിക്കലും സമ്മതിക്കുകയുമില്ല.
റഷ്യ അനുവദിക്കാത്ത കാലം വരെ സംഘർഷം നിലനിൽക്കുകയും ചെയ്യും. സമാധാനപരമായ പരിഹാരം കണ്ടെത്തുന്നതിന് പകരം സ്വന്തം അജണ്ടകൾ നടപ്പാക്കാനാണ് അവർ കൂടുതലും ഉദ്ദേശിക്കുന്നത്. യുക്രൈനിലെ ഈ ഊഹക്കച്ചവടത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം രാജ്യത്തിന്റെ സമഹരണ ശ്രമങ്ങളിൽ ബാഹ്യ സ്വാധീനം ചെലുത്തുക എന്നതുകൂടിയാണ്. യുക്രൈനിൽ മനുഷ്യശക്തിയും വളരെയധികം കുറവാണ്. ശേഷിക്കുന്ന സൈനികരെ അണിനിരത്തുന്നത് വ്യാപകമായ ഒളിച്ചോട്ടവും അക്രമവും കൊണ്ട് ഒരു വിനാശകരമായ സാഹചര്യമായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പാശ്ചാത്യ സൈന്യം യഥാർത്ഥത്തിൽ വിന്യസിക്കാൻ സാധ്യതയില്ലെന്നാണ് വിദഗ്ധർ പ്രധാനമായും വെളിപ്പെടുത്തുന്നത്. വെറുതെ വാഗ്ദാനങ്ങൾ നൽകിയും കൂടെയുണ്ടെന്ന് ഉറപ്പ് നൽകിയും യുക്രൈനെ നശിപ്പിക്കാനുള്ള പാശ്ചാത്യരുടെ മറ്റൊരു തന്ത്രമാണ് ഇത് യഥാർത്ഥത്തിൽ.